തമിഴ്നാട്ടിലെ DMK അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടി, ഇവർക്കൊക്കെയും പറയാൻ അവരുടേതായ ചില ഐഡിയോളജികളുണ്ട്. അത് പ്രധാനമായും AAPക്ക് നഷ്ടപ്പെടുന്നു. അത് മനഃപൂർവ്വം അവർ പല വിഷയങ്ങളും നഷ്ടപ്പെടുത്തി അതൊരു നിലപാടായി സ്വീകരിച്ചു എന്നാണ്.
മറ്റേ 30 ലക്ഷം വോട്ടർമാർ ഉണ്ടാവുക, 38 ലക്ഷം വോട്ടർമാർ അധികം എന്ത് ചെയ്യുക, വോട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇതൊന്നും എന്തല്ല, വെറും ഗിമ്മിക്ക് എന്ന് പറയാൻ പറ്റില്ല, വളരെ ബോധപൂർവമുള്ള ഇതാണ്.
തെളിവുകൾ സഹിതം
ഇതേ കാര്യം ഇപ്പോൾ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്.
പുതിയ ഒരു ഡൽഹിയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയൊരു മാറ്റമാണ് റിസൾട്ടിൽ ഉണ്ടായിരുന്നത്. 2 ടേം അവിടെ ഭരിച്ചിരുന്ന ആം ആദ്മി പാർട്ടി അതിനെ മാറ്റി BJP അവിടെ അധികാരത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യം അതിൻ്റെ ഭാവി ഈ ഒരു റിസൾട്ട് എങ്ങനെ ബാധിക്കുമെന്ന തരത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആം ആദ്മി വന്ന ഒരു ചരിത്രവും ഒക്കെ നമുക്കറിയാം. അപ്പോൾ ഈ ഒരു വിജയം, BJPയുടെ ഒരു വിജയം അല്ലെങ്കിൽ ആം ആദ്മിയുടെ ഒരു പരാജയം എന്നുള്ളത് ഇന്ത്യ സഖ്യത്തിനെ ഏതൊക്കെ രൂപത്തിലാണ് ബാധിക്കുന്നത്, അതിന് വല്ല കോട്ടവും തട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം.
ആപ്പിൻ്റെ ഒരു പരാജയം അല്ലെങ്കിൽ കെജ്രിവാളിൻ്റെ പരാജയം അത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഗുണമാണ് എന്നാണ് ഞാൻ പറയുക. കാരണം ഈ മോരും മുതിരയും പോലെ ഒരിക്കലും ഈ മുന്നണിയുമായിട്ട് ചേരാതെ നിന്നിരുന്ന ഒരാളാണ് കെജ്രിവാൾ. അതായത് പ്രതിപക്ഷത്താണ്, BJP യിലല്ല എന്നുള്ളത് കൊണ്ട് മാത്രം പലപ്പോഴും അദ്ദേഹത്തെ ചേർത്ത് പിടിക്കാൻ വേണ്ടി പ്രതിപക്ഷ സഖ്യം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷത്തൊരു ചരിത്രം എടുത്ത് നോക്കിയാൽ അതിൻ്റെ ഒരു ഉത്ഭവം എടുത്തു നോക്കുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹി കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിമാരിൽ ഒരാളായിരുന്നു ഷീല ദീക്ഷിത്. അവർക്കെതിരെയൊക്കെ വളരെ അപമാനകരമായ രീതിയിലുള്ള അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ഈ അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിലുള്ള ഈ ആൻറ്റി കറപ്ഷൻ മൂവ്മെൻറ്റ് വരുന്നത്. അതിനെ ശക്തമായിട്ട് RSSൻ്റെ ഒരു പിന്തുണയുണ്ടായിട്ടുള്ളൊരു പ്രസ്ഥാനമായിരുന്നു അത്. ആ അരിക് പറ്റിക്കൊണ്ട്, കാരണം ആ ഡൽഹി ഒരു പക്ഷേ BJPക്ക് പിടിക്കാൻ നിവൃത്തിയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശരിക്കും ഒരു ബി ടീം പോലെ നിന്നുകൊണ്ടാണ് കെജ്രിവാൾ ഈ കോൺഗ്രസിനെ അട്ടിമറിക്കുന്നത്. ആ സമയത്ത് അദ്ദേഹത്തെ അണ്ണാ ഹസാരെയെ പോലെ കെജ്രിവാളിനെയും വിശ്വസിക്കുകയും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് ആത്മാർത്ഥതയോടെ ആ ഒരു രാഷ്ട്രീയ ആശയത്തോടൊപ്പം നിന്ന ആളുകളായിരുന്നു യോഗേന്ദ്ര യാദവും പ്രശാന്ത് ഭൂഷണൊക്കെ പോലുള്ള ആൾ. അവർക്ക് വേറെ മറ്റേ താല്പര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ യോഗേന്ദ്ര യാദവ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്നൊരു രാഷ്ട്രീയ നിരീക്ഷകനൊക്കെയാണ്. പക്ഷേ ഇവരെയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇവർ പുറത്തേക്ക് തള്ളി. കാരണം അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നല്ല അവരുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരെ പുറന്തള്ളി. പിന്നീട് നമ്മൾ കാണുന്നത് ഈ പറയുന്ന ഇപ്പോൾ ഗുജറാത്തിൽ അവിടുത്തെ BJP ഭരണത്തോട് ജനങ്ങൾക്ക് അതൃപ്തി വളരുകയും കോൺഗ്രസിനൊരു സാധ്യത അവർ രൂപപ്പെടുകയും, ഭരണത്തിലെത്തുമായിരിക്കില്ല, പക്ഷേങ്കിൽ പോലും വലിയൊരു ഭൂരിപക്ഷത്തിലേക്ക് അവരും വരാനിടയുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ അവിടെ എന്ത് ചെയ്തു, ആപ്പ് കയറിയിട്ട് തെരഞ്ഞെടുപ്പ് മത്സരിച്ചു. വലിയൊരു ഷെയർ, അതൊരിക്കലും BJPയിലൊന്നും പോകില്ല, കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ എന്ത് ചെയ്തു പോവുകയും അങ്ങനെ അവർ ആ ഒരു പ്രതീക്ഷയുടെ വളരെ താഴത്തേക്ക് വന്നു. ഗോവ പിടിച്ചെടുക്കാൻ മാത്രം ശക്തമായിട്ടുള്ള ഒരവസ്ഥയിൽ കോൺഗ്രസ് എത്തിയിരുന്നു. അവിടെ ഇതേ കളി അവർ കളിച്ചു. പഞ്ചാബിൽ കോൺഗ്രസ് ആയിരുന്നു ഒരു വലിയ ശക്തിയായിട്ട് നിന്നിരുന്ന് BJP തൂത്തെറിഞ്ഞ് ചെയ്യുന്നു. അവിടെ എന്ത് ചെയ്തു അവർ? അധികാരത്തിൽ എന്ത് ചെയ്തു വന്നു. അതിലുള്ള പിന്തുണകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹരിയാനയിൽ നമുക്കറിയാം ഒരു വലിയ അട്ടിമറി നടന്നു എന്നാണ് നമ്മളൊക്കെ ചെയ്യാറുള്ളത്. UP-യിൽ ഇവിടെയെല്ലാം തന്നെ BJPക്ക് സഹായകരമാകുന്ന ഒരു നിലപാടാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സമയത്ത് ഇപ്പോൾ നമുക്കറിയാം, ഈ സമയത്തൊക്കെ ഈ ചർച്ചകളിൽ പലപ്പോഴും വലിയ വിട്ടുവീഴ്ചകൾക്ക്, ഇപ്പോൾ ഡൽഹിയുടെ കാര്യത്തിൽ പോലും വലിയ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിട്ടുണ്ടായിരുന്നു. വളരെ ചെറിയൊരു മറ്റേ സീറ്റ് ഇത് മാത്രമാണ് കോൺഗ്രസ്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇതിനൊന്നും അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഒന്നുകിലത് ബോധപൂർവമാണ്, അതല്ലെങ്കിൽ അമിതമായിട്ടുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. രണ്ടുമൂന്ന് നോക്കിയറിയാം, ഈ പ്രതിപക്ഷ ഇപ്പോൾ ഈ മുന്നണിക്കകത്ത് സ്വയം ഈ പ്രധാനമന്ത്രി കുപ്പായം തുന്നിയിട്ട രണ്ടുപേരുള്ളത്. ഒന്ന് മമതാ ബാനർജിയും പിന്നൊന്ന് കെജ്രിവാളും. കെജ്രിവാൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ ഒരു തരം ഹാലൂസിനേഷനിലായിരുന്നു എന്നാണ് തോന്നുന്നത്. അദ്ദേഹം ഒരു ഇന്ത്യൻ ഈ രാഷ്ട്രീയത്തിൽ വലിയൊരു വടവൃക്ഷമായിട്ട് വളരാൻ തക്ക ഇമേജ് അദ്ദേഹത്തിനുണ്ട് എന്ന് ആരൊക്കെയാളെ പറഞ്ഞ് ലഭിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെയാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ അദ്ദേഹം മറ്റെല്ലാവർക്കും മുകളിലാണെന്ന് തോന്നൽ വരുത്താൻ ശ്രമിക്കുകയും അങ്ങനെ ചിലരൊക്കെ അദ്ദേഹത്തിനെ പൊക്കി കാണിക്കുകയും, ഇതുപോലെ തന്നെ മമതാ ബാനർജിയും. മമത ഒരുപക്ഷെ BJPയെ ബംഗാളിൽ തടഞ്ഞു നിർത്തുന്നുണ്ടായിരിക്കാം, പക്ഷേ അഖിലേന്ത്യാ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവർ പലപ്പോഴും ഈ മുന്നണി രാഷ്ട്രീയത്തിൻ്റെ സാമാന്യ മര്യാദകളെ അംഗീകരിക്കാത്ത ഒരാളാണ്. ഇനി വേറൊരു തലത്തിൽ നമ്മൾ ആലോചിക്കുക, ഈ എന്താണ് ഈ കെജ്രിവാൾ? ഇദ്ദേഹം സോഷ്യലിസ്റ്റാണോ? ആണോ? അല്ലല്ലോ. ഒരു ഗാന്ധിയനാണോ? അല്ലല്ലോ. കമ്മ്യൂണിസ്റ്റാണോ? അല്ലല്ലോ. ഇനി ഒരു അംബേദ്കറിസ്റ്റാണോ? ഒരു ദളിത് ആക്ടിവിസ്റ്റാണോ? ഇനി ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വേണ്ടി നിലകൊള്ളും. ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, അപ്പപ്പോൾ രാഷ്ട്രീയം മാത്രമേ, അല്ലെങ്കിൽ അവനവനിൽ ഒതുങ്ങുന്നൊരു രാഷ്ട്രീയമാണ് അദ്ദേഹത്തിന്.
ഒരു ഐഡിയോളജി പറയാം.
ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഏത് സമയത്തും എന്തിൻ്റെ കൂടെയുമാകാം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന അദ്ദേഹത്തെ ഇപ്പോൾ ഡൽഹിയിൽ അദ്ദേഹത്തിനെ പോപ്പുലറാക്കിയൊരു സാധനമുണ്ട്, അതായത് ഒരു പൊളിറ്റിക്കൽ പോപ്പുലിസം എന്ന് പറയുന്നത്. അവിടെ അദ്ദേഹം ആ മാറ്റങ്ങൾ നമ്മൾ നിഷേധിക്കുന്നില്ല. വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യരംഗത്തൊക്കെ അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുകയും അതാണ് അദ്ദേഹത്തെ പിടിച്ചു നിർത്തിയിരുന്നത്. പക്ഷേ ഗവേണൻസിൽ അദ്ദേഹം പരാജയപ്പെട്ടു എന്നാണ് എല്ലാവരും എന്ത് ചെയ്യുന്നത്, പറയുന്നത്. ഇനി നമുക്ക് നോക്കിയറിയാം, ഇപ്പം BJP കൊണ്ടുവന്ന ഏറ്റവും അപകടകരമായ എല്ലാ രാഷ്ട്രീയ നീക്കങ്ങളെയും ഇദ്ദേഹം പിന്തുണച്ചിട്ടുണ്ട്.
അതിപ്പോൾ കാശ്മീരിൻ്റെ 370-ാം വകുപ്പ് എടുത്തു കളയുന്നതാണെങ്കിൽ, രോഹിംഗ്യൻ വിഷയത്തിലാണെങ്കിൽ, പൗരത്വ നിയമത്തിലാണെങ്കിൽ, രാമജന്മഭൂമി വിഷയത്തിലാണെങ്കിൽ, മറ്റേ മന്ദിറിൻ്റെ ഇതിലാണെങ്കിൽ, ഡൽഹി കലാപത്തിലാണെങ്കിൽ, ഇങ്ങനെ നമ്മൾ ആ തലത്തിൽ വിശകലനം ചെയ്താൽ BJP എവിടെയൊക്കെയാണോ ഈ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ കൃത്യമായ പ്ലാനിങ്ങോടെ ഈ അജണ്ട നടപ്പാക്കാൻ ശ്രമിച്ചത്, അതിലെല്ലാം ഇദ്ദേഹത്തിൻ്റെ പങ്ക് ഈ പറഞ്ഞ പോലെ BJPക്ക് ഒപ്പമായിരുന്നു. പിന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ കാണുന്നൊരു കാര്യം, BJP പോലും പൂർണ്ണമായിട്ട് വർഗീയ കാർഡ് മാത്രമല്ല കളിക്കുന്നത്. അവർ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നമുക്കറിയാം കാസ്റ്റിന് നന്നായിട്ട് അവർ ഉപയോഗിച്ചു. അതുപോലെ തന്നെ ഹരിയാനയിലും കാസ്റ്റിന് നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. മതപരമായാണ് ഗോവയിൽ എന്ത് ചെയ്തത്, അവർ അത് കളിച്ചത്. അപ്പോൾ കാസ്റ്റും ഈ ക്യാഷും അതുപോലെ തന്നെ സംവരണ വിഷയങ്ങൾ ഇതിനെയൊക്കെ കൂട്ടിക്കുഴച്ചുകൊണ്ടുകൂടിയാണ്. അപ്പോൾ അതിനൊരു പശ്ചാത്തലം ഉണ്ടാകുന്നതാണ് എനിക്ക് എന്ത് ചെയ്യുന്നത് തോന്നുന്നത്. അപ്പോൾ ആ അർത്ഥത്തിലെല്ലാം തന്നെ ഈ ഇവരെ സംബന്ധിച്ചിടത്തോളം AAP സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ അവരുടെ ഒരു ഈ പരാജയം മുന്നണിയെ ബാധിക്കില്ല എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ അതിൽ മറ്റൊരു വശം എന്താ വെച്ചാൽ നമ്മൾ കാണുന്നപ്പോൾ ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഉയർന്നു കേൾക്കുന്ന, ഇപ്പോൾ നേരത്തെ നമ്മൾ കേട്ടിരുന്നൊരു പ്രശ്നം എന്താ വെച്ചാൽ വോട്ടിംഗ് മെഷീൻ പല രീതിയിൽ എന്ത് ചെയ്യുന്നു, ഹാക്ക് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ ആ രീതിയിൽ അതിൽ മാനിപ്പുലേഷൻസിന് സാധ്യതയുണ്ട്, അത് നടക്കുന്നുള്ളായിരുന്നു.
ഹാക്ക് ചെയ്യുന്നു, മാനിപ്പുലേഷൻസ്.
പക്ഷെ അതിൻ്റെ കണക്കുകളോ അല്ലെങ്കിൽ അതിൻ്റെ ഈവൻ ടാമ്പർ ചെയ്യുന്ന ചിത്രങ്ങളടക്കം ഇലക്ഷൻ കമ്മീഷന് നൽകിയിട്ട് പോലും ഇലക്ഷൻ കമ്മീഷൻ അതിനകത്ത് കൃത്യമായിട്ടുള്ള നിലപാടെടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ പക്ഷേ അതിൻ്റെ ഒരു പ്രയാസം എന്താ വെച്ചാൽ UP തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നമ്മൾ കണ്ടു കൃത്യമായിട്ട് സമാജ്വാദി പാർട്ടിയുടെ ആളുകൾ ഓരോ ഈ സെൻറ്ററുകളിലും ഈ മറ്റേ പെട്ടി സൂക്ഷിച്ച സെൻറ്ററുകളിലൊക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി, കൃത്യമായിട്ട് കാവൽ നിന്നു. അപ്പോൾ ഇതിന് ശേഷമുള്ള ഒരു കളി അതിനകത്ത് നടക്കൂല എന്നുള്ള വന്നുകൊണ്ടായിരിക്കും എന്ന് കരുതുന്നു. ഇപ്പം നമ്മൾ കാണുന്ന ഈ കഴിഞ്ഞ 2-3 തെരഞ്ഞെടുപ്പിൽ കണ്ടത് എന്താണ്, വോട്ടർ പട്ടികയിലാണ് പ്രധാനമായിട്ട് കളിച്ചത്. അവിടെ നമ്മൾക്ക് കൃത്യമായ കണക്കുകൾ ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അല്ലേ? അത് മറ്റേ 30 ലക്ഷം വോട്ടർമാർ ഉണ്ടാവുക, 38 ലക്ഷം വോട്ടർമാർ വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല മറ്റേ അധികം എന്ത് ചെയ്യുക, വോട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇതൊന്നും എന്തല്ല, ഒരു വെറും ഗിമ്മിക്ക് എന്ന് പറയാൻ പറ്റില്ല, വളരെ ബോധപൂർവമുള്ള ഇതാണ്.
തെളിവുകൾ സഹിതം.
ഇതേ കാര്യം ഇപ്പോൾ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് അവിടെയാണൊരു അപകടം കിടക്കുന്നത്. ഈ വിഷയത്തിൽ എങ്ങനെയാണ് ഈ ജനകീയമായ രൂപത്തിലുള്ളൊരു പ്രതിപക്ഷ മുന്നേറ്റം സാധ്യമാവുക എന്നും അതിന് യോജിക്കാൻ ഈ പ്രതിപക്ഷ പാർട്ടികളെല്ലാം തയ്യാറാവുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഈവൻ ചിലപ്പോൾ ഇലക്ഷൻ ബഹിഷ്കരണം വരെയൊക്കെ വേണ്ടി വന്നേക്കാം. അല്ലാതെ ഇതൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ടത് കൊണ്ട് മാത്രം ഇതിലൊരു മാറ്റമുണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് എന്ത് ചെയ്യുന്നില്ല, തോന്നുന്നില്ല. അവിടെ എന്താ വെച്ചാൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ഇപ്പം നമ്മുടെ ഈ രാഷ്ട്രീയ കക്ഷികൾക്കിടയിലുള്ള ഭിന്നതയെയാണ് പലപ്പോഴും ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഉവൈസിയുടെ അടക്കം സ്റ്റാൻഡുകൾ UP-യിൽ ഒരുപാട് മറ്റേ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് അതേ കാര്യം ഇപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പോൾ പ്രതിപക്ഷ അനൈക്യമെന്നത് ഒരു AAPയുടെ മാത്രം വിഷയമല്ല, മറിച്ച് മറ്റു പലരുടെയും ഇതാണ്. ഇതിൽ നിന്നൊരു തിരിച്ചറിവുണ്ടാവുകയാണെങ്കിൽ അതിൽ സാധ്യത ബാക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ ഇന്ത്യയിൽ അടിസ്ഥാനപരമായി BJPക്ക് ഭൂരിപക്ഷമില്ല. മാത്രമല്ല അവിടെ വർഗീയ രാഷ്ട്രീയത്തിൻ്റെ ഒരു തോത് ഇനി കുറഞ്ഞു വരാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് മറ്റു പല രീതിയിലുമുള്ള ഈ തന്ത്രങ്ങൾ അവർ പ്രയോഗിക്കും. അത് പ്രതിപക്ഷം ചേർന്ന് നിൽക്കുകയാണെങ്കിൽ അവർ വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത് 50-60% വരും. അതുകൊണ്ട് തന്നെ അതിനട്ടിമറിക്കാൻ മാത്രമുള്ള ഒരു എലക്ടറൽ സ്ട്രെങ്ത് BJPക്കില്ല. പക്ഷേ ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് യോജിച്ച് നിന്ന് ഉള്ളൊരു രാഷ്ട്രീയ മുന്നേറ്റത്തിന് ഈ പ്രതിപക്ഷ കക്ഷികൾ തയ്യാറാവുകയോ എന്നുള്ള ചോദ്യം മാത്രമേ ഉള്ളൂ.
AAPയുടെ ഈ ഒരു പരാജയം എന്നുള്ളത് ഇന്ത്യ മുന്നണിക്ക് വലിയൊരു പാഠങ്ങൾ നൽകുന്നതാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. ഏതായാലും ആം ആദ്മി പാർട്ടി വന്ന ഒരു ലൈൻ നമുക്കറിയാം. അതായത് ഞങ്ങൾ ചൂലുമെടുത്ത് നന്നാക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്, അഴിമതി തുടച്ചു നീക്കാൻ പോവുകയാണ് എന്ന് മാത്രമല്ല, സാധാരണക്കാരൻ എപ്പോഴും ചോദിക്കുക ഞങ്ങൾക്കെന്ത് കിട്ടും, അപ്പം നിങ്ങൾക്ക് ഇന്നതിന്നതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നൊരു പാർട്ടിയാണ്. സ്വാഭാവികമായിട്ടും ഹമീദ് സാർ സൂചിപ്പിച്ച പോലെ ഒരു ഐഡിയോളജി ഇല്ലാത്തൊരു പാർട്ടിയാണ്. 2 ടേം ഭരിച്ചു കഴിഞ്ഞു, ഇപ്പോൾ അധികാരം നഷ്ടപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ട് വരുന്നൊരു ചോദ്യം, ഇനി AAPയുടെ ഭാവി എന്തായിരിക്കും എന്നുള്ളതാണ്.
AAPയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്ത്യ സഖ്യവുമൊക്കെ മുൻനിർത്തി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഭാവിയെക്കുറിച്ച് ആലോചിക്കുമ്പോഴായാലും AAPയുടെ ചരിത്രം നമുക്കറിയാം. അതിലിപ്പോൾ പറഞ്ഞതുപോലെ അഴിമതിയെ തുടച്ചു നീക്കാൻ വന്നൊരു പാർട്ടി ഇപ്പോൾ തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും കെജ്രിവാളിനെതിരെയുള്ള ഒരുപാട് അഴിമതിയുടെ പേരിലാണ് ഇപ്പോൾ കെജ്രിവാളും ഒക്കെ അത് ആ ആരോപണങ്ങൾ തെറ്റോ ശരിയോ ആകട്ടെ, അതിൻ്റെ പേരിലാണിപ്പോൾ അതൊരു വിരോധാഭാസമെന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. BJPക്ക് അതിൽ ഒരുപാട് റോളുകൾ ഉണ്ടെങ്കിലും. അപ്പോൾ ഈയൊരു അണ്ണാ ഹസാരയ്ക്ക് ശേഷം പിന്നെ കെജ്രിവാൾ വരുന്നു, ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ അതിഷി, അങ്ങനത്തെ ഇതിൻ്റെ ഒരു AAPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അതിൻ്റെ നിലപാടില്ലായ്മ, നമ്മൾ ഈ ചർച്ച ചെയ്ത വിഷയം തന്നെയാണ്. അത് മാത്രമല്ല, അതിന് നിലപാടില്ലായ്മ എന്ന് പറയാൻ കഴിയുമോ എന്ന് സംശയമാണ്. എന്നാൽ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ BJP എടുക്കുന്ന നയങ്ങളിൽ അല്ലെങ്കിൽ അത് സ്വീകരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊക്കെ വളരെ കൃത്യമായ മൗനം പാലിക്കാനുള്ളൊരു നിലപാട് അവർക്കുണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ CAA വിഷയം, ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെ ആളുകൾ വന്നാൽ അവർക്ക് കൂടി നമ്മൾ ജോലി കൊടുക്കേണ്ടി വരും എന്ന പ്രസ്താവനയൊക്കെ മൊത്തം ഇന്ത്യ രാജ്യത്തെ വെച്ച് നോക്കുമ്പോൾ ഒരു പ്രതിപക്ഷ ആശയം എന്ന നിലക്ക് തന്നെ നോക്കുകയാണെങ്കിൽ, വർഗീയ ശക്തികളെ എതിരിടുന്ന ആശയം എന്ന നിലക്ക് നോക്കുകയാണെങ്കിൽ തന്നെ അതിൽ നൽകുന്ന സൂചന വളരെ കൃത്യമാണ്. അയോധ്യ വിഷയത്തിലുള്ള, രാമജന്മഭൂമി വിഷയത്തിലുള്ള മൃദു ഹിന്ദുത്വ നിലപാട്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് നിലപാടുകൾ. അപ്പോൾ AAPയെ സംബന്ധിച്ചിടത്തോളം അതൊരു റീജിയണൽ ഡൽഹി കേന്ദ്രമാക്കി വന്ന് ഭരണത്തിൽ വന്ന് പിന്നെ ഒരു തരംഗത്തിൽ ഈ പറഞ്ഞ പോലെ പഞ്ചാബിലും നേരത്തെ പറഞ്ഞതുപോലെയുള്ള കുറേ ഓളങ്ങളുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ ഭാവി നമ്മൾ നോക്കുമ്പോൾ ഇപ്പോഴുള്ള നിലവിലുള്ള അവസ്ഥയും കാര്യങ്ങളും ഒക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ AAPയെ സംബന്ധിച്ചിടത്തോളം അത് കൃത്യമായി മാറി ചിന്തിച്ച് നിലപാട് മാറ്റി ഇന്ത്യ സഖ്യത്തോടൊപ്പം ചേരുക എന്നത് ഒരു പക്ഷെ ഭാവിയിൽ ഉണ്ടാകുമെങ്കിൽ അത് ഗുണം ചെയ്യും എന്നേ മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അല്ലാതെ ഇതേ നിലപാട് തന്നെ സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതൊരു കെജ്രിവാളിൻ്റെ സ്വന്തം അഭിപ്രായങ്ങളും കെജ്രിവാളിൻ്റെ ഒരു ഫേസായി കെജ്രിവാളിനെ എടുത്ത് കാണിക്കുന്നു. പിന്നെ ഇപ്പോൾ വന്ന ആളുകൾ ആയിരുന്നാൽ തന്നെ അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് ഇപ്പോൾ ലഭ്യമായ വാർത്തകളും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഒരു നല്ലൊരു മുഖ്യമന്ത്രി കുറേ കാര്യങ്ങളിൽ പറഞ്ഞതുപോലെ ഡൽഹിയുടെ ഒരു മാതൃകാ മുഖ്യമന്ത്രി എന്നൊക്കെ കുറച്ചൊക്കെ ഒരു ഇമേജ് ഉണ്ടാക്കാൻ കെജ്രിവാളിന് കഴിഞ്ഞിരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരുപാട് വിഷയങ്ങളിലുള്ള കൃത്യമായ പ്ലാൻഡായ നിലപാടില്ലായ്മ എന്ന് പറയുന്നതിനേക്കാൾ വളരെ പ്ലാൻഡായ ഒരു നിലപാട്, മിണ്ടാതിരിക്കുക എന്ന മൗനം പാലിക്കുക എന്ന നിലപാട് പലയിടത്തും പ്ലാൻഡായി ഒരു നിലപാടായി തന്നെ അവർ സ്വീകരിച്ചു എന്നതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ അതിൻ്റെ പരിണിത ഫലം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പഞ്ചാബിലും ഭാവിയിൽ ഇതേ ഒരു ഇതിൻ്റെ ഒരു തുടർച്ച ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് മൊത്തത്തിൽ ആലോചിക്കുമ്പോൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴുള്ള AAP BJP തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഏകദേശം 3% എന്താണ് വോട്ട് ഷെയർ. വലിയ ഒരു ഇതുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ എന്നാലും ആര് ജയിക്കുന്നു എന്നുള്ളത് തന്നെയാണല്ലോ അവിടുത്തെ പ്രധാനപ്പെട്ട
സീറ്റുകളുടെ എണ്ണത്തിൽ വലിയൊരു വ്യത്യാസം.
സീറ്റുകളുടെ എണ്ണത്തിൽ വ്യത്യാസം ഉണ്ടെങ്കിലും വോട്ട് ഷെയറിൽ. അപ്പോൾ ഭാവിയിൽ ഇന്ത്യ സഖ്യത്തിന് അങ്ങനെ ഒരു നിലവിലുള്ള ഈ ചരിത്രം വെച്ച് നോക്കുമ്പോൾ AAPയിൽ നിന്നൊരു പ്രതീക്ഷയോ AAPയിൽ നിന്ന് ഇന്ത്യയുടെ ജനാധിപത്യത്തിലോ ഇന്ത്യയുടെ സമൂഹത്തിലോ രാഷ്ട്രീയത്തിലോ ഒരു സംഭാവനയോ പ്രത്യേകിച്ച് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നില്ല. ബാക്കിയുള്ള കുറേ പ്രാദേശിക, ഇപ്പോൾ തമിഴ്നാട്ടിലെ DMK അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടി, ഇവർക്കൊക്കെയും പറയാൻ അവരുടേതായ ചില ഐഡിയോളജികളുണ്ട്. അത് പ്രധാനമായും AAPക്ക് നഷ്ടപ്പെടുന്നു. അത് മനഃപൂർവ്വം അവർ പല വിഷയങ്ങളും നഷ്ടപ്പെടുത്തി അതൊരു നിലപാടായി സ്വീകരിച്ചു എന്നാണ് ചുരുക്കത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
AAPയെ കൊണ്ട് ഉണ്ടാകാവുന്നൊരു അപകടമുണ്ട്. എന്താ വെച്ചാൽ ഇപ്പം പുതിയ മന്ത്രിസഭ, ഡൽഹി മന്ത്രിസഭ വന്നാൽ ആദ്യം അന്വേഷിക്കാൻ വിടാൻ പോകുന്നത് അവിടുത്തെ ഈ അഴിമതിയാണ്. ഇതിലൂടെ ഇദ്ദേഹത്തെ കുരുക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ഒരു നമ്മളെ ഈ കുരങ്ങനെ ഞാണമ്മ കെട്ടി കളിപ്പിക്കാന്നറിയില്ലേ, ഇതേ കളി മിക്കവാറും BJP കെജ്രിവാളിനെ വെച്ചുകൊണ്ട് കളിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹം രാഷ്ട്രീയമായി ഒടുങ്ങാത്തിടത്തോളം ചില അപകടങ്ങൾ മുന്നണിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ പുറത്തുണ്ടാകും. അദ്ദേഹത്തെ ജനം തിരിച്ചറിയാത്തിടത്തോളം കാലവും ഈ അപകടം ബാക്കി നിൽക്കുന്നുള്ളതാണ്.